വളരെ കർക്കശമായി നിരഞ്ജൻ റെഡ്ഡിയോട് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം, സെപ്റ്റംബർ ആദ്യവാരത്തിൽ കൃത്യമായ റോഡ് പണി ആരംഭിക്കുകയും ഓരോ ആഴ്ചയിലും നടക്കുന്ന റോഡ് പ്രവർത്തനങ്ങളുടെ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ അടക്കം ഷെയർ ചെയ്യുന്ന തരത്തിലേക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അത് മോണിറ്റർ ചെയ്ത് എല്ലാ ആഴ്ചയും വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പട്ടാമ്പി റോഡിനായുള്ള എംഎൽഎയുടെ നിരന്തര ഇടപെടൽ ഫലം കണ്ടു. പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ പുലാമന്തോൾ മുതൽ മേലാറ്റൂർ വരെയുള്ള ഭാഗത്തെ പുനരുദ്ധാരണ പ്രവൃത്തികൾ സെപ്റ്റംബർ 1-ന് പുനരാരംഭിക്കും. തിരുവനന്തപുരത്ത് നടന്ന ചർച്ചയിൽ നജീബ് കാന്തപുരം എംഎൽഎക്ക് കരാർ കമ്പനി ഇതു സംബന്ധിച്ച് ഉറപ്പു നൽകി. നാട്ടുകാരുടെ കാലങ്ങളായുള്ള ദുരിതത്തിനാണ് എംഎൽഎയുടെ ശ്രമഫലമായി പരിഹാരമാകുന്നത്. പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ പുലാമന്തോൾ മുതൽ മേലാറ്റൂർ വരെയുള്ള ഭാഗത്തെ റോഡിന്റെ ശോചനീയാവസ്ഥയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. സംസ്ഥാനത്ത് ആദ്യമായി ഒരു എംഎൽഎ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കിലോമീറ്ററുകളോളം നടന്ന് സമരം ചെയ്തതും ശ്രദ്ധേയമായിരുന്നു. നിരവധി സമരങ്ങളുടെയും പ്രതിഷേധ മാർഗങ്ങളുടെയും ഫലമായാണ് പെരിന്തൽമണ്ണ പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ പുലാമന്തോൾ മുതൽ മേലാറ്റൂർ വരെയുള്ള ഭാഗത്തെ പുനരുദ്ധാരണ പ്രവൃത്തി സെപ്റ്റംബർ 1-ന് പുനരാരംഭിക്കുന്നത്. റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കുമെന്ന് കരാർ കമ്പനി ഉറപ്പു നൽകിയതായി നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു.
കെഎംസി കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിട്ടുള്ള അതിന്റെ വൈസ് ചെയർമാൻ ശ്രീ നിരഞ്ജൻ റെഡ്ഡിയെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിക്കുകയും കെഎസ്ടിപി ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ഒരു മീറ്റിംഗ് എംഎൽഎ ഹോസ്റ്റലിൽ ചേരുകയും ചെയ്തു. വളരെ കർക്കശമായി നിരഞ്ജൻ റെഡ്ഡിയോട് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം, സെപ്റ്റംബർ ആദ്യവാരത്തിൽ കൃത്യമായ റോഡ് പണി ആരംഭിക്കുകയും ഓരോ ആഴ്ചയിലും നടക്കുന്ന റോഡ് പ്രവർത്തനങ്ങളുടെ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ അടക്കം ഷെയർ ചെയ്യുന്ന തരത്തിലേക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അത് മോണിറ്റർ ചെയ്ത് എല്ലാ ആഴ്ചയും വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ്. പല തവണ വഞ്ചിക്കപ്പെട്ടതുകൊണ്ട് പൂർണ്ണമായിട്ടും ഇത് വിശ്വാസത്തിലെടുക്കാൻ സാധിക്കില്ല. എങ്കിൽ പോലും ഒരു പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ ആണ് ഇപ്പോഴത്തെ നിലവിലുള്ള കെഎംസിയുടെ കോൺട്രാക്ടറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു. നമുക്ക് തീർച്ചയായിട്ടും എത്രയും വേഗം എല്ലാവരും ചേർന്ന് ഈ റോഡ് സാധ്യമാക്കാനുള്ള ഒരു പ്രവർത്തനമാണ് നടത്തേണ്ടത്. ഈ കോൺട്രാക്ടർമാർ വാക്ക് പാലിച്ചിട്ടില്ലെങ്കിൽ ഇനി എന്ത് വേണമെന്നുള്ളത് ജനങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശക്തമായിട്ട് തന്നെ ആലോചിക്കേണ്ടി വരും. ഇനിയും ആളുകൾ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുക തന്നെ വേണം.
വ്യാഴാഴ്ച തിരുവനന്തപുരത്ത് നടത്തിയ ചർച്ചയിലാണ് കരാർ കമ്പനിയായ കെഎംസി വൈസ് ചെയർമാൻ നിരഞ്ജൻ റെഡ്ഡി എംഎൽഎക്ക് ഉറപ്പു നൽകിയത്. റോഡ് പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതുമൂലം ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളും മഴ കനത്തതോടെ തകർന്ന റോഡിലൂടെ ഗതാഗതം ദുഷ്കരമായ സാഹചര്യവും എംഎൽഎ കരാറുകാരെ ബോധ്യപ്പെടുത്തി. കൂടുതൽ തൊഴിലാളികളെ കൊണ്ടുവന്ന് വേഗത്തിൽ പ്രവൃത്തി പൂർത്തീകരിക്കാമെന്ന് കരാർ കമ്പനി യോഗത്തിൽ അറിയിച്ചു. ഓരോ ദിവസവും നടക്കുന്ന പ്രവൃത്തിയുടെ പുരോഗതി ചിത്രദൃശ്യസഹിതം എംഎൽഎ ഓഫീസിനെ അറിയിക്കും. റോഡിന്റെ പ്രവൃത്തി കാലാവധി കഴിഞ്ഞിട്ടും പൂർത്തീകരിക്കാത്ത സാഹചര്യത്തിലാണ് എംഎൽഎ കരാർ കമ്പനി അധികൃതരെ വിളിച്ചു വരുത്തിയത്.
ഈ റോഡിന്റെ പ്രശ്നം നിരവധി തവണ എംഎൽഎ നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. നിയമസഭാ മണ്ഡലങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിലും പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ ഏറ്റവും ഗുരുതരമായ പ്രശ്നമായി എംഎൽഎ ഉന്നയിച്ച വിഷയം പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയുടെ ശോചനീയാവസ്ഥയായിരുന്നു. CHANNEL10, പെരിന്തൽമണ്ണ.
മികവിന്റെ 36 വർഷം. ഈ വർഷം പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സ്വദേശത്തും വിദേശത്തുമായി ജോലി നൽകി കഴിഞ്ഞു.
ആഗ്രഹിച്ച ജോലി നിങ്ങൾക്കും നേടാം. NTC technical college, പെരിന്തൽമണ്ണ.
Government അംഗീകൃത ടെക്നിക്കൽ കോഴ്സുകൾ:
Automobile engineering, electrical engineering,
AC and refrigeration, civil engineering and electronics engineering.
Government അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സുകൾ:
Hardware and networking, CCTV and mobile technician.
PGDCA, DCA, pre primary TTC, Montessori TTC, computerised financial and foreign accounting.
Company certified courses, Tally, GST, SAP.
അഡ്മിഷനും കൂടുതൽ വിവരങ്ങൾക്കുമായി ബന്ധപ്പെടുക.
NTC technical college, Perinthalmanna, Malappuram, Cherpulassery, Pattambi, Parappanangadi. Phone 9847740103.